കാലടി സിറാജുൽ ഹുദ മദ്രസയിൽ തെരഞ്ഞെടുപ്പ് നടത്തി. ലീഡർ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഹാദി ഹനീഫ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. മയ്യിൽ കാലടി സിറാജുൽ ഹുദ മദ്രസയിൽ ലീഡർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി. വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ ഹാദി ഹനീഫ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ലീഡർ സ്ഥാനത്തെത്തി. നാസിഫ മുഹമ്മദ്, നജാ ഫാത്തിമ എന്നിവരായിരുന്നു മറ്റു സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥികളായ നാലുപേർക്കും പ്രത്യേകം ചിഹ്നങ്ങളുമായി പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. റിട്ടേണിംഗ് ഓഫീസർമാരും പോളിംഗ് ഓഫീസർമാരും തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വോട്ടർമാരായ വിദ്യാർത്ഥികളുടെ പേര് വിളിച്ച് വിരലിൽ മഷി പുരട്ടി EVM മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തി. പൊതു തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ജനാധിപത്യ രീതികളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം. News bureau, Mayyil.